വസ്ത്രധാരണ പറ്റിയ ഒരു കമന്റ് ഉണ്ട്, ഇന്ന വസ്ത്രം ഇട്ടാ നല്ല കുട്ടി, ചുരിദാർ ഷോള് ഇട്ടാ അടിപൊളി, മറ്റേ ഡ്രസ്സ് ഇട്ടാ അവള് പോക്ക്, അങ്ങനത്തെ.
ആ. ആ.
പക്ഷെ ഈ ചുരിദാർ ഇട്ടവരാണ് ഫോർ എക്സാമ്പിൾ ഗ്രീഷ്മ പോയി വിഷം കൊടുത്ത് കൊന്നു, അങ്ങനെയൊക്കെ ഒത്തിരി സംഭവങ്ങളുള്ളത്.
ഉം. ഉം.
അതിനെപ്പറ്റി എന്താ പറയുക? ഇപ്പം അൽത്താഫാരും ഡ്രസ്സിങ്ങിനെ പറ്റിയൊക്കെ ഒരു സംഭവമുണ്ട്, ക്ലീവേജ് കാണിച്ചു എന്നൊക്കെ പറഞ്ഞ്.
ഞാൻ പറ ഞാൻ പറയട്ടെ, ഞാനിപ്പോഴേ ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാൻ ഇവിടെ ഇന്റർവ്യൂവിന് ഇരിക്കുമല്ലേ, ഞാൻ നടി ഇങ്ങനെ ഇരുന്നാലോ, ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന, ഇങ്ങനെ ഇരുന്നോണ്ട് interview, ഇത് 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 ഇതാണ് എന്റെ കംഫർട്ട്, ഇതാണ് എന്റെ ക- ഞാൻ പറഞ്ഞ ഇത് ഇതാണ് എന്റെ കംഫർട്ട്, ഇതാണ് എന്റെ കംഫർട്ട്, ഇതാ ഞാൻ പറയട്ടെ, ഇതാണ് എന്റെ കംഫർട്ട്, എനിക്ക് ഇങ്ങനെ ഇരിക്കുന്നതാണ് കംഫർട്ട്.
ഞാൻ ഇരിക്കുന്ന കാര്യം ഡ്രസ്സിങ്ങിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഇരിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഡ്രസ്സിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ എനിക്കും അറിയാം ഈ ഇരിക്കുന്നത് ഒരു അത്രയ്ക്ക് അത് അത് ശരിയാണ്.
നീ അങ്ങനെ ഇരുന്നോ, എനിക്ക് കുഴപ്പമില്ല.
പക്ഷെ ഞാൻ ഇത് ഇത് അത്യ അത്യാവശ്യം നോർമലായിട്ടൊരു ഇരുത്തല്ലേ, എനിക്കറിയാം ഇതാണ് ഇങ്ങനെ. ഇത് ചില സ്ഥലങ്ങളിൽ, അതായത് ഇപ്പോൾ ഒരു സാംസ്കാരിക പരിപാടി നടക്കുകയാണ്, കുറച്ച് പേര് കസേര ഇട്ടിട്ടുണ്ട്, അവിടെ വന്നിട്ട് ഒരു രാഷ്ട്രീയക്കാരൻ വന്നിട്ട് ഇങ്ങനെ ഇരുന്നാലോ, അതിനെ നമ്മളെങ്ങനെ പറയും?
ഞാൻ എപ്പോഴും ഡ്രസ്സിങ്ങിന്റെ കാര്യം പറഞ്ഞ, ഇരിക്കുന്നതല്ല.
ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്നത് കേക്ക്, അങ്ങനെ ഇരിക്കുന്ന കാര്യത്തിലേക്ക് വരട്ടെ.
ചുരിദാർ ഇട്ടിട്ട് ഒരു പെണ്ണ് വന്ന് അങ്ങനെ ഇരുന്നാലോ? ആ
അതായത് വസ്ത്രം ഏതായാലും എവിടെ എങ്ങനെ അണിയുന്നു എന്നുള്ളതാ.
ഉം
ബീച്ചിൽ നീ പോയി ഇറങ്ങുന്നു, നീ ബീച്ചിൽ പോകുമ്പോഴത്തേന് ചുരിദാർ മൊത്തം ഇട്ടോണ്ടാണ് ഇറങ്ങുന്നത്, bikini ഇട്ടോണ്ട് സ്ത്രീ പോയി ബീച്ചിൽ ഇറങ്ങി ആരും ഇവിടൊന്നും പറയത്തില്ല.
ഉം ഏയ് ഞാൻ നല്ല കുട്ടി ഉടുപ്പൊക്കെ ഇട്ട് ഇവിടത്തെ ബീച്ച് ഇറങ്ങിയാ പറയും,
ഓക്കെ ഓക്കെ, അങ്ങനെ അങ്ങനെ നീ ഇവിടെ വർക്കല പോയി ഇറങ്ങുന്നു, ഞങ്ങളൊന്നും പറയത്തില്ല, ഞാൻ പറയത്തില്ല എന്തായാലും ഓക്കെ. പക്ഷെ ഞാൻ പറ- ഞാൻ വിഷയത്തിലേക്ക് എത്തുക.
വർക്കലേ നോക്കും. ഉം
ഇതേ നീ bikini ഇട്ടോണ്ട് പിള്ളേർ പഠിക്കുന്ന സ്കൂളിൽ ഉദ്ഘാടനത്തിന് പോയാലോ, പറയുന്ന കേക്ക്, പോയാലോ, അത് അത് നിന്റെ കംഫർട്ടാ, അത് ശരിയാണോ?
ഞാൻ അവിടെ ഇവിടെ മനസ്സിലായി. ശരി,
ശരിയായിട്ട് തോന്നുന്നുണ്ടോ? ശരിയായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല? Yes or no?
ഇല്ല ഇല്ല ഇല്ല,
ഏ എന്താ ഇല്ലാത്തത്? എന്താ ഇല്ലാത്തത്?
മനസ്സിലായി, ചോദിക്കണ്ടായിരുന്നു.
വിവേകം. അതായത് എവിടെ എന്ത് തണിയണം എന്നുള്ള വിവേകമാണ്. നമ്മൾ സ്കൂളിൽ യൂണിഫോം ഇട്ടുകൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്, ടീച്ചർ നമ്മൾ ക്ലാസ്സിലേക്ക് പഠിക്കാൻ വരും, അതാ ഞാൻ ചോദിക്കുന്നത്.
ഞാൻ അതല്ല ചോദിക്കുന്നേ, എവിടെ അണിയണമെന്നില്ല. ഇപ്പൊ ഒരു ഒക്കേഷനിലായപ്പോൾ ഒരു കുട്ടി ക്ലീവ് കാണിച്ച് ഡ്രസ് ഇട്ടല്ലോ അവള് പോക്ക, അങ്ങനെ പറയുന്ന സൊസൈറ്റിയാണ് ഇത്. ചുരിദാർ ഇട്ടാ നല്ല ഉം ഉം
അതെല്ലായിടത്തും നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എല്ലായിടത്തും ഞാൻ നേരത്തെ പറഞ്ഞു, കമന്റോളികളെ നമുക്ക് ഒരു വിഭാഗം ആളുകൾ ഞരമ്പുകളുണ്ട്.
ആ
അതിനപ്പുറത്തേക്ക് ഞാൻ ചോദിക്കുന്നത് അവർക്ക് കംഫർട്ട് ആണെന്നുള്ളതിരിക്കെ ഒരു നടി വന്നൊരു സിനിമ, ഒരു സ്കൂളിൽ വന്നു, കൊച്ചു കുട്ടികളുടെ അടുത്ത് ഷഡ്ഡി കാണിച്ചോണ്ടാ വന്നത്, നടിയൊന്നും പറയുന്നില്ല, എനിക്ക് അറിയത്തില്ല നടിയുടെ പേരൊന്നും.
ഉം എനിക്ക് മനസ്സിലായി.
ആ അപ്പോഴത്തേക്കിനും ഞാൻ ചോദിക്കുന്ന അത്രയും കാര്യമുള്ളൂ.
ഉം
അതായത് അവർക്ക് ഒരു ബീച്ചിൽ പോയി ഇറങ്ങുന്ന ഡ്രസ്സ് ഇട്ടോണ്ട് അവർ സാംസ്കാരിക പരിപാടിക്കോ സ്കൂളിലോ വരുമോ?
ഉം
അപ്പോൾ അവിടെ എല്ലായിടത്തും മഞ്ഞക്കിളി മഞ്ഞക്കുയിലിന്റെ മാത്രം പ്രശ്നമല്ല, ആ ആ ആ എല്ലായിടത്തും മഞ്ഞക്കുയിലിന്റെ പ്രശ്നമല്ല, അവിടെ അതും ഒരു വിമർശനാത്മകമായ പ്രശ്നമാണ്.
മഞ്ഞക്കുയിലല്ല. ഉം ഉം
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഒരു അമ്പലത്തിൽ പോകുമ്പോഴത്തേക്കിനും ഉടുക്കുന്ന ഒരു സാരിയോ കാര്യങ്ങളോ ഉടുത്തോണ്ട് നിങ്ങൾ ബീച്ചിൽ പോകത്തില്ല, ബീച്ചിൽ പോകും. അതായത് എന്ത് എവിടെ അണിയണം എന്നുള്ളൊരു വിവേകം. അവിടെ കംഫർട്ട് എന്നുള്ള കാര്യമല്ല, അവിടെ കംഫർട്ടിനപ്പുറത്തേക്ക് നമുക്കെല്ലാം ക- നിന്റെ ഏറ്റവും കംഫർട്ടബിൾ ഡ്രസ്സ് ഏതാ?
അങ്ങനെ അണിയുന്ന സ്ത്രീകളുണ്ട്. എനിക്ക് നോർമൽ ഇതായി ഇപ്പൊ ഇട്ടിരിക്കുന്നത് ഇത് കംഫർട്ടാണ്.
ആ
പക്ഷെ ഞാനൊരു ഷോസിന് പോകുമ്പോഴോ ഒരു ഷൂട്ടിന് പോകുമ്പോഴോ മേ ബി സ്ലീവ്ലെസ് ഇടും, ഷോർട്ട് ഡ്രസ് ഇടും, അപ്പൊ അവള് പോക്ക്.
എന്താ കംഫർട്ട് അല്ലേ അത്?
അത് കംഫർട്ടാണ്.
എന്താ കംഫർട്ട്? എന്താ അവിടെ അത് ഇടാ ഇതിടാത്ത എന്താ?
എനിക്കിവിടെ ഇടാം, എനിക്കിവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
അതാ ഞാൻ ചോദിച്ചത്, ഈ കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് എന്താ അവിടെ ഇടാത്തേ?
ഒരു ഫാഷൻ ഷോയ്ക്ക് പോകുമ്പോ എന്റെ ഇഷ്ടത്തിന് ഡ്രസ്സ് ഇടാൻ അവിടെ അവര് പറയത്തില്ല, കൊറിയോഗ്രാഫർ പറയത്തില്ല.
ആ, അതാ ഞാൻ ചോദിച്ചേ, ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മുടെ ഡ്രസ്സ് മാറത്തില്ലേ?
മാറും മാറും.
അതേ പറയുന്നുള്ളൂ.
പക്ഷെ ആ സിറ്റുവേഷൻ മാറുമ്പോ ആൾക്കാർ നമ്മളെ വേറെ പറയുകയും ചെയ്യും.
ആൾക്കാരെ ഞാൻ പറഞ്ഞത്, ആൾക്കാർ ജഡ്ജ് ചെയ്യുന്ന വിട്, ആൾക്കാർ എന്റെ എന്റെ തോട്ട് ഞാൻ പറയാം, എന്റെ തോട്ട് എന്താന്ന് ഞാൻ പറഞ്ഞുതരാം.
അതാ ഞാൻ പറഞ്ഞ അൽത്താഫിന്റെ തോട്ട് ഞാൻ ചോദിക്കുന്നത്? ഡ്രസ്സിങ്ങിനെ പറ്റിയ തോട്ടാണ് ഞാൻ ചോദിച്ചത്. ഉം.
പെണ്ണായാലും ആണായാലും ബീച്ചിൽ ഇറങ്ങുമ്പോൾ നിക്കറോ ഷഡ്ഡി ഇട്ടുകൊണ്ട് പോവാം.
ഉം.
ഏഹ് അതേ നിക്കറോ ഷഡ്ഡി ഇട്ടുകൊണ്ട് ഒരു മരണ വീട്ടിൽ പോകാൻ പറ്റത്തില്ല. ഇതേ ഉള്ളൂ എന്റെ തോട്ട്.
അപ്പൊ വൈഫ് ഇപ്പൊ എങ്ങനത്തെ സ്ലീവ്ലെസ് ഒക്കെ ഇട്ടിറങ്ങിയാലും കുഴപ്പമില്ല.
അല്ല, അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവള് ധരിക്കുന്നത്, അവൾ ഇഷ്ടമുള്ള ഡ്രസ്സാണ് ധരിക്കുന്നത്, അവള് കവറായിട്ടുള്ള ഡ്രസ്സാണ് ധരിക്കുന്നത്.
അവള് ആ ഇട്ടുള്ള ഡ്രസ്സൊക്കെ. ഉം. ഉം.
എനിക്കും അതിഷ്ടം, അവൾക്കും അതിഷ്ടം.
ഉം.
ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഡ്രസ്സ് അവൾക്ക് ഇഷ്ടമാണ്.
ഉം.
ഞാൻ ചിലപ്പോൾ നിക്കറിട്ടോണ്ടിരിക്കാറുണ്ട് അവളുടെ മുന്നിൽ മാത്രം.
ഉം. ഓക്കെ.
അതാണ് അവിടുത്തെ വ്യത്യാസം. ഞാൻ നിക്കറിട്ടോണ്ട് ഇവിടെ വന്നിരുന്നാലോ നിനക്കൊരു കുഴപ്പമില്ലെന്ന് എനിക്കറിയാം.
എനിക്കൊരു കുഴപ്പമില്ല.
പല പോലെ മതി.
നിങ്ങളെ ഇഷ്ടമല്ലേ?
ആ ആ എന്റെ ഇഷ്ടമല്ല അത് അത് പക്ഷെ അതെനിക്ക് ബോധമുണ്ട്.
ഉം.
അങ്ങനെ ഇരിക്കരുതെന്ന് എനിക്ക് അറിവുണ്ട്.